Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? മുന്തിരി എങ്ങനെ വീട്ടിൽ വളർത്താം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണല്ലേ മുന്തിരി. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മുന്തിരി കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ്. അതും നല്ലപോലെ കീടനാശിനി പ്രയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ നമ്മുടെ നാട്ടിലേക്ക് ഇത് അയക്കുന്നത്. അപ്പോൾ മുന്തിരി നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വിഷടിക്കാത്ത മുന്തിരി കഴിക്കാനായിട്ട് സാധിക്കും. നമ്മളിൽ പലരും ഇത് വളർത്താൻ മടിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ നാട്ടിലുണ്ടാവില്ല, നമ്മുടെ ക്ലൈമറ്റിൽ ഇത് ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയിട്ടാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലും മുന്തിരി ഉണ്ടാവും. കേരളത്തിലിപ്പോൾ പലരും വീടുകളിലൊക്കെ മുന്തിരി വളർത്തി നോക്കുന്നുണ്ട്, സക്സസ് ആവും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ നാട്ടിലും ഇതുണ്ടാവുന്നത് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മുന്തിരി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളിൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് വരുന്നതെങ്കിൽ welcome to my channel. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ. നല്ല തണവുള്ള കാലാവസ്ഥയും നല്ല വെയിലുമാണ് മുന്തിരിക്ക് വളരാനായിട്ട് വേണ്ടത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി വേണം മുന്തിരി വളർത്താനായിട്ട്. ഇനിയിപ്പോൾ ഒത്തിരി തണൽ കിട്ടുന്ന സ്ഥലത്താണ് നട്ടതെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് പന്തൽ കെട്ടി പടർത്തി വിടാവുന്നതാണ്. മുന്തിരി നമുക്ക് സീഡ്സ് പ്രൊപ്പഗേഷൻ വഴി വളർത്തിയെടുക്കാം. പക്ഷെ അതിലും നല്ലത് ഇതിൻ്റെ സ്റ്റെം കട്ടിങ്സ് കിളിർപ്പിച്ചെടുക്കുന്ന തൈകളുണ്ടല്ലോ, അത് നഴ്സറിയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അത് വാങ്ങി നടുന്നതാണ് ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ മുന്തിരി നടുമ്പോൾ ഒരിക്കലും ചെറിയ ചെടിച്ചട്ടിയിലൊന്നും കൊണ്ട് നടരുത്. ഏറ്റവും നല്ലത് നല്ല കുഴിയൊക്കെ എടുത്ത് മണ്ണിൽ നേരിട്ട് നട്ടുകൊടുക്കുന്നതാണ്. മുന്തിരി എന്ന് പറയുന്നത് ഒരല്പം കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ 25-30 വർഷത്തോളമൊക്കെ നമുക്ക് വിളവ് തരുന്നൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ മണ്ണിൽ നട്ടു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുന്തിരി നടാനായിട്ട് കുഴിയെടുക്കുമ്പോൾ ഒരു 2 അടി താഴ്ചയിൽ വേണം കുഴിയെടുക്കാൻ. അതുപോലെ അത്യാവശ്യം വീതി ഉണ്ടായിരിക്കണം കുഴിക്ക്. ഇതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, കുറച്ച് കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ചേർത്ത് കുഴി നിറയ്ക്കണം. ഇതിലേക്ക് കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിക്ക് പകരം ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് മുന്തിരി. എല്ലാ മാസവും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വളങ്ങൾ കൊടുത്തിരിക്കണം. കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിന് ശേഷം നല്ലപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് എല്ലാ മാസവും ഒഴിച്ചു കൊടുത്താൽ നല്ല വളർച്ച ഉണ്ടാവും ചെടിക്ക്.
ചെടി ഒരു 6 അടി പൊക്കമൊക്കെ വരുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തൽ കെട്ടി അതിലേക്ക് പടർത്തി വിടണം. പന്തൽ എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് വേണം. കാരണം മുന്തിരി എന്ന് പറയുന്നത് ദീർഘകാല വിളവ് തരുന്നൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നല്ലൊരു പന്തലിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പന്തലിലേക്ക് പടർന്നു വളരാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ചെടിയുടെ തലപ്പ് നുള്ളിക്കളയണം. പിഞ്ചിങ് എന്നാണ് ഇതിന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെടിയിൽ നിന്ന് വേറെ ബ്രാഞ്ചസ് വളർന്നു വരും. ഇതിലാണ് നമ്മൾ മുന്തിരി വിളയിച്ചെടുക്കേണ്ടത്. മുന്തിരി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രൂണിങ്. അല്ലെങ്കിൽ ചെടി നല്ല നീട്ടത്തിൽ വളർന്നു വരും, കായ്ഫലം ഉണ്ടാവില്ല. അതുപോലെ എന്നും ചെടി നനച്ച് കൊടുക്കുക. ഓരോ പ്രാവശ്യം വിളവെടുത്തതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഒരു 3 നോട് നിർത്തി ബാക്കിയുള്ളതൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് കളയാം. ഇങ്ങനെ ചെയ്ത് കൊടുത്താലാണ് വീണ്ടും ഇതിൽ ധാരാളം മുന്തിരി ഉണ്ടാവുള്ളൂ. ഇനി എന്തൊക്കെ ചെയ്തിട്ടും പൂക്കളുണ്ടാവുന്നില്ല എങ്കിൽ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. അതുപോലെ നമ്മുടെ വീട്ടിൽ മീനും ഇറച്ചിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കിട്ടുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് മീനിൻ്റെ തല, കുടൽ, വാല്, പിന്നെ അതിൻ്റെ ബ്ലഡ്, അതൊക്കെ ചേർന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് മുന്തിരിക്ക്. ഇത് ചെയ്യുമ്പോൾ തടത്തിൽ നിന്ന് അല്പം അകലം പാലിക്കുക. ഒരു കുഴിയെടുത്ത് അതിലേക്ക് ഈ വേസ്റ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുഴി മൂടാനും മറക്കരുത്. പൂവുണ്ടായി കഴിഞ്ഞ് ഒരു 3 മാസം വേണം ഇത് കൊല വന്ന് പഴുക്കാനായിട്ട്. പഴുക്കാൻ തുടങ്ങുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കുറയ്ക്കണം. ഇങ്ങനെ ചെയ്താൽ മുന്തിരിക്ക് നല്ല മധുരമായിരിക്കും. അതുപോലെ മുന്തിരിക്കൊലകൾ നമ്മൾ മുറിച്ച് എടുത്തു വെച്ച് പഴുപ്പിക്കാനായിട്ട് സാധിക്കില്ല. മുന്തിരിക്കൊലകൾ ചെടിയിൽ നിന്ന് തന്നെ വേണം പഴുക്കാനായിട്ട്. പിന്നെ മുന്തിരി ഉണ്ടാവാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു പ്ലാസ്റ്റിക് വല എന്തെങ്കിലും ഇട്ട് കൊടുത്ത് നമുക്കിതിനെ സംരക്ഷിക്കാവുന്നതാണ്. മുന്തിരിയുടെ ഇലകളിൽ ഇടയ്ക്കൊക്കെ ഫംഗസ് അറ്റാക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഇത് തടയാനായിട്ട് വേപ്പെണ്ണ എമൽഷൻ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും രാസകീടനാശിനി ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സ്യൂഡോമോണസും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മുന്തിരി നട്ട് ഒരു 1-2 വർഷത്തേക്ക് നമുക്ക് കാര്യമായ വിളവൊന്നും ലഭിക്കില്ല. ഒരു 3 വർഷമൊക്കെ കഴിയുമ്പോൾ തൊട്ട് നമുക്ക് നല്ല രീതിയിൽ മുന്തിരി വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇനി മുന്തിരി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.